ആംഗ്യപ്പാട്ട് കൊറോണ. എങ്ങുന്നു വന്നൊന്നറിയില്ലപ്പാ, കൊമ്പൻ തലയൻ ഉണ്ടക്കണ്ണൻ ആളെ കൊല്ലി മഹാമാരി. ലോകം ഞെട്ടി ലോക്ക്ഡൗണായി, ശ്വാസം മുട്ടി മരിച്ചു ജനങ്ങൾ. റോട്ടിനു മുകളിൽ വണ്ടികളില്ല, ആകാശത്തിൽ പ്ലെയിനുകളില്ല, ആവേശത്തിൻ ജാഥകളില്ല, കൈകോർത്തൊന്നു നടക്കാൻ മേല, കൈകഴുകേണമിടയ്ക്കിടെ വേല. സോപ്പും സാനിറ്റൈസറുമൊക്കെ കോപ്പും കൂട്ടി നടന്നൊരു കാലം. ഒന്നു ചിരിക്കാൻ കഴിയില്ലല്ലോ, മൂക്കും വായും പൊത്തും മാസ്ക്, അകലം സകലേടത്തും. പകലും രാവും സങ്കടമാണ്. നല്ലൊരുറക്കം കിട്ടിയ രാവിൽ ഞാനൊരു സ്വപ്നം കണ്ടു പേടിച്ചു. കൊമ്പൻ തലയൻ ഉണ്ടക്കണ്ണൻ വമ്പിലിരിപ്പൂ എൻ്റെ കിടക്കേൽ. വട്ടത്തലയും ചോര കണ്ണും ആട്ടിയാട്ടി എന്നെ നോക്കി. ഞെട്ടിപ്പോയി, അലറി വിളിച്ചു, പൊട്ടിപ്പോയി, ഒച്ചയടഞ്ഞു. സ്കൂളുകളൊക്കെ പൂട്ടിക്കെട്ടി വീട്ടിലിരിപ്പാണല്ലേ ചെക്ക? പേടിച്ചല്ലോ നീയൊക്കെ. പേടിപ്പിക്കും ഞാനെന്നും, എത്ര ലക്ഷം കൊന്നു ഞാൻ, നിന്നെ കൊല്ലും, നാടും തീർക്കും, ചത്താൽ പോലും മുത്തം നൽകാൻ കത്തിക്കയറിപ്പോകേണ്ട. തലവഴി മൂടിയ കുപ്പായത്തിൽ നിന്റെ ഡോക്ടർമാർ വേർക്കുന്നു. രാവും പകലും നിന്റെ നേഴ്സന്മാർ മൂക്കിൽ കുത്തി രസിക്കുന്നു. ഓൺലൈൻ ഫോണിൽ കുത്തിയിരുന്ന് നിന്റെ ടീച്ചർമാരും ജാമായി. സങ്കടദേഷ്യം തിങ്ങി നിറഞ്ഞു, വിങ്ങി നിറഞ്ഞു ഞാനലറി. കൊമ്പൻ തലയാ ഉണ്ടക്കണ്ണ ദുഷ്ട കൊറോണേ ദൂരെ പോ. വാക്സിൻ ഉണ്ടാക്കും നിന്നെ കൊല്ലും, നോക്കിക്കോ നീ ഉണ്ടത്തലയാ. വാക്സിൻ പോലും പോടാ ചെക്ക, തള്ളല്ലേ. കണ്ണു തുറന്നു ഞെട്ടിയുണർന്നു, സ്വപ്നമിതെന്തൊരു ദുസ്വപ്നം. നാളുകൾ എത്ര കൊഴിഞ്ഞേ പോയി, ആളുകൾ എത്ര കടന്നേ പോയി. കാണാമറയത്തെങ്ങോ നിന്ന് കാവൽ കരുതൽ ദൈവം തന്നു. മാരി വിപത്തിനെ അതിജീവിച്ച് ഇന്ന് ഞാനും നിങ്ങളുമുണ്ടിവിടെ, ഇന്ന് ഞാനും നിങ്ങളുമുണ്ടിവിടെ.
ആങ്ങിപ്പാട്ട് ഫ്രീക്കൻ ചേട്ടൻ. ഉണ്ണിക്കുണ്ടൊരു ഫ്രീക്കൻ ചേട്ടൻ, സെൽഫി പ്രാന്തൻ ഫ്രീക്കൻ ചേട്ടൻ, കണ്ണിൽ വീഴും നീളൻ മുടിയെ കോതിയൊതുക്കും ഫ്രീക്കൻ ചേട്ടൻ. ഒറ്റക്കാതിൽ പൊന്നും മിന്നി മുറ്റത്തരികിലെ സൈക്കിള് കേറി ചടപട ചടപട പോകും ചേട്ടൻ. തരികിട എന്തോ ഒപ്പിക്കാനായി പോണൊരു പോക്കാണെന്ന് തോന്നും. ഫോണിൽ ക്യാമറ ഞെക്കിക്കുത്തി ഫോട്ടോ എടുക്കും ഫ്രീക്കൻ ചേട്ടൻ. ചേർത്തു പിടിച്ചും ഉമ്മ വെച്ചും സെൽഫി എടുക്കും ഉണ്ണിയോടൊപ്പം. തിന്നാൻ മേശക്കരികെ വന്നാൽ ഇങ്ങോട്ടൊന്ന് നോക്കമ്മേ, ഇങ്ങോട്ടൊന്ന് നോക്കച്ഛ, ഉണ്ണിക്കുട്ട നീയും നോക്ക് എന്ന് പറഞ്ഞൊരു സെൽഫി എടുക്കും. ആഹാരത്തിൻ മുന്നിലെ ഈ കോപ്രായത്തെ നിർത്തിക്കോ നീ, കണ്ണുരുട്ടി അച്ഛൻ പറയും, നുണ്ണു കാട്ടി ഉണ്ണി ചിരിക്കും. മാമൻ വന്നു കോപം പൂണ്ടു ഓടും കാറിൻ വാതിൽ തുറന്ന് സെൽഫി എടുക്കും കേമനിവൻ. കാറും കൊണ്ട് കറങ്ങാനായി ഇവനോടൊപ്പം ഞാനില്ല, ഇവനോടൊപ്പം ഞാനില്ല. കഷ്ടപ്പെട്ട് നട്ടു നനച്ച് അമ്മ വളർത്തിയ വള്ളികളിൽ പുഷ്പിച്ചല്ലോ കായ്ച്ചല്ലോ നിറയെ നിറയെ കൈപ്പക്ക. ഫ്രീക്കൻ ചേട്ടൻ സെൽഫി എടുക്കാൻ ഫ്രീയായങ്ങനെ കൈവച്ചപ്പോൾ അയ്യോ വള്ളികളൊക്കെ ഒടിഞ്ഞു, പന്തലുമൊത്തം താഴെ അടിഞ്ഞു. വലിയൊരു വടിയും അമ്മയും ഓടി, ഫ്രീക്കൻ ചേട്ടൻ ഓടെട ഓട്ടം. പുഴയുടെ കരയിൽ പാറമേലെ കൂറ പോലെ കേറുമ്പോൾ വഴുക്കലുണ്ട് കേറല്ലേടാ കൂട്ടുകാരൻ ഒച്ച വെച്ചു. റീച്ചു കിട്ടും ഇവിടെ എടുത്താലെന്നു പറഞ്ഞ് ചാഞ്ഞു ചരിഞ്ഞ് സെൽഫി എടുക്കും നേരം ചേട്ടൻ മറിഞ്ഞു വീണു പൊത്തോ പൊത്തോ. ഫ്രീക്കൻ ചേട്ടൻ ആസ്പത്രിയിലായി. കണ്ണു തുടച്ചു അമ്മ കിതച്ചു, കാത്തല്ലോ നീ ദൈവത്താറേ. കണ്ണു നിറഞ്ഞൊരച്ഛൻ പറഞ്ഞു, സെൽഫി പ്രാന്ത സെൽഫോണിന്ന നല്ലൊരു സെൽഫി എടുത്തോളൂ. ഇപ്പോഴെടുത്താൽ ട്രിപ്പും കിട്ടും, കയ്യും കാലും കുത്തിക്കെട്ടും, എല്ലാം കിട്ടും, വേഗമെടുത്തു. ഡോക്ടർ വന്നു പിടിച്ചു നോക്കി, ഓ എല്ലിനൊന്നും പറ്റിയിട്ടില്ല, മെല്ലെ മെല്ലെ മാറിക്കൊള്ളും.
നിന്നെ കാത്തത് പ്രാർത്ഥനകൾ. അധികമായാൽ അമൃതും വിഷമെന്നറിഞ്ഞു നമ്മൾ കഴിയണം. അമൃതസ്നേഹലോകം പണിയാൻ സമയം നമ്മൾ കാണേണം, സമയം നമ്മൾ കാണേണം. ആംഗ്യപ്പാട്ട് മൂഷികസ്ത്രീ. പഞ്ചതന്ത്രം കഥയാണേത്, തന്ത്രമല്ല മന്ത്രമല്ല, കേട്ടോളൂ കേട്ടോളൂ. പണ്ടു പണ്ടൊരു മുനിവര്യൻ സൂര്യനമസ്കാരത്തിനായി പുഴയിലിറങ്ങി മുങ്ങി നിവർന്നു കോരിയെടുത്തൊരു കൈക്കുമ്പിൾ. വാരിയെടുത്തതിലെന്താണ്? ഞെട്ടിപ്പോയി മുനിവര്യൻ. കുട്ടിയെലി ഒരു കുഞ്ഞനലി, കുട്ടിയെലി ഒരു കുഞ്ഞനലി. മന്ത്രം ചൊല്ലി മുനിവര്യൻ പെണ്ണെലിയൊരു ചെറുബാലികയായി. വീട്ടിലെത്തിയ മുനിവര്യൻ നീട്ടി വിളിച്ചു ഭാര്യയെ. സന്താനങ്ങളില്ലാത്ത സങ്കടങ്ങളെ കണ്ട് ദൈവം തന്നൊരു സമ്മാനം, ഇവൾ ദൈവം തന്നൊരു സമ്മാനം. ചേർത്തു പിടിച്ചും ലാളിച്ചും കണ്ണേ കരളേ പാടിയിട്ടും പോറ്റി വളർത്തി ബാലികയെ മുനിവര്യന്റെ പ്രിയപത്നി, മുനിവര്യന്റെ പ്രിയപത്നി. വളർന്നു വന്നവൾ സുന്ദരിയായി, കണ്ടാലാരും മോഹിക്കും. കണ്ടെത്തേണം നല്ലൊരു വരനെ, വന്നെത്തേണം കല്യാണം. യോഗ്യനായൊരു വരനാരുണ്ട് ചിന്തിച്ചല്ലോ മുനിവര്യൻ. ഉണ്ടല്ലോ സൂര്യദേവൻ, സവിതാവല്ലേ ലോകർക്ക്. സൂര്യദേവനെ നൽകട്ടെ മോളെ വന്നേ നിന്നെ ഞാൻ സൂര്യദേവനെ നൽകട്ടെ. അയ്യോ അച്ഛ വേണ്ടച്ഛ, ഈ ചൂട് സഹിക്കാനാവില്ല, ഈ ചൂട് സഹിക്കാനാവില്ല. കേമനാരെ സൂര്യനേക്കാൾ ചിന്തിച്ചല്ലോ മുനിവര്യൻ. ഉണ്ടല്ലോ സൂര്യദേവനെ മറച്ചു വയ്ക്കും മേഘമുണ്ട് കാർമേഘം.
മോളെ വന്നേ നിന്നെ ഞാൻ മേഘത്തിന് കൊടുക്കട്ടെ, മേഘത്തിന് കൊടുക്കട്ടെ. അയ്യോ അച്ഛ വേണ്ടച്ഛ, കറുമ്പനിവനെ എനിക്കു വേണ്ട, കറുമ്പനിവനെ എനിക്കു വേണ്ട. കേമനാരെ മേഘത്തേക്കാൾ ചിന്തിച്ചല്ലോ മുനിവര്യൻ. ഉണ്ടല്ലോ മേഘത്തെ ചിതറിക്കുന്നൊരു കാറ്റുണ്ടല്ലോ. മോളെ വന്നേ നിന്നെ ഞാൻ വായുദേവന് നൽകട്ടെ, വായുദേവന് നൽകട്ടെ. അയ്യോ അച്ഛ വേണ്ടച്ഛ, അങ്ങുമിങ്ങും ഓടിപ്പായും അടങ്ങി നിൽക്കാത്തൊരുവനിവൻ, അടങ്ങി നിൽക്കാത്തൊരുവനിവൻ. കാറ്റിനേക്കാൾ കേമനാരെ ചിന്തിച്ചല്ലോ മുനിവര്യൻ. ഉണ്ടല്ലോ കാറ്റു തടയും പർവ്വതമുണ്ടല്ലോ, പർവ്വതമുണ്ടല്ലോ. മോളെ വന്നേ നിന്നെ ഞാൻ പർവ്വതത്തിന് നൽകട്ടെ. അയ്യോ അച്ഛ വേണ്ടച്ഛ, പരുപരുത്തൊരു കോലമിവൻ, പരുപരുത്തൊരു കോലമിവൻ. കേമനാരെ പർവ്വതത്തേക്കാൾ ചിന്തിച്ചല്ലോ മുനിവര്യൻ. ഉണ്ടല്ലോ ഉണ്ടല്ലോ പർവ്വതത്തെ കരണ്ടു തീർക്കും ചുണ്ടലിയുണ്ടല്ലോ, ചുണ്ടലിയുണ്ടല്ലോ. നാണം വന്നൊരു കണ്ണുകളോടെ പെണ്ണ് കുണുങ്ങി മൊഴിഞ്ഞല്ലോ. അച്ഛ എന്നെ പെണ്ണെലിയാക്കി ചുണ്ടലിക്ക് കൊടുത്തോളൂ, ചുണ്ടലിക്ക് കൊടുത്തോളൂ. മന്ത്രം ചൊല്ലി മുനിവര്യൻ, ആരതി നൽകി മുനിപത്നി. മംഗളമായൊരു കല്യാണം, മംഗളമായൊരു കല്യാണം. ജന്മഗുണമത് മാറില്ലല്ലോ, ഓർത്തു ചിരിച്ചു മുനിവര്യൻ, ഓർത്തു ചിരിച്ചു മുനിവര്യൻ.